ഇനി അംഗം കുറിക്കാൻ സുമിത്രയ്ക്കൊപ്പം സിദ്ധാർത്ഥനും. കുടുംബവിളക്ക് വമ്പൻ ട്വിസ്റ്റിലേക്ക്. കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ പരമശിവൻ രഞ്ജിതയുടെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നതാണ്, സിദ്ധാർത്ഥൻ ഇറങ്ങിയിട്ടുണ്ട്, അറിഞ്ഞാർന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നീട് പറയുന്നുണ്ട് ആ ശ്രീനിലയം അയാൾ എൻ്റെ കയ്യിൽ നിന്നും എങ്ങനെയും വാങ്ങിയെടുക്കും എന്നാണ് സിദ്ധാർത്ഥൻ പറയുന്നത്. അയാളിൽ നിന്നും താൻ ചതിച്ചു വാങ്ങിയെന്നാണ് സിദ്ധാർത്ഥൻ പറയുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ സുമിത്ര വരുന്നുണ്ട്. സുമിത്ര അപ്പോൾ പരമശിവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ പറഞ്ഞത് ശരിയല്ലേ, 100% ശരിയാണെന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ദീപു ഇങ്ങനെ പങ്കജിനെ വിളിച്ച് പറയുന്നുണ്ട്, നീ എന്നെ കൂടുതൽ പാവ കളിപ്പിക്കുകയാണല്ലേ, നീ എന്നെ ഭീഷണിപ്പെടുത്തി ഓരോന്നും ചെയ്യിപ്പിക്കുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പങ്കജിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പങ്കജ് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച കാശ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അതിൽ ഒന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പങ്കജ് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ സരസ്വതി അമ്മ സുമിത്രയുടെ കയ്യിൽ നിന്നും എങ്ങനെയും ആ രഹസ്യ ഡയറി കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇങ്ങനെ ചോദിക്കുന്നത്, മാറി മറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ ഡയറി നീ എവിടെയാണ് വെച്ചതെന്നൊക്കെ എന്നോടെങ്കിലും പറ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചോദിക്കുന്നതൊക്കെ നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവ് ഒളിഞ്ഞു നിന്നും കേൾക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സരസ്വതി അമ്മയുടെ കൂടെ നമുക്ക് മനസ്സിലാക്കാം, സുമിത്രയെ എങ്ങനെയും ചതിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഇനി സുമിത്രയും സിദ്ധാർത്ഥനും ഒരുമിച്ച് കാണുന്ന ആ ഒരു നിമിഷവും പിന്നെ അവർ തമ്മിൽ ഒരുമിച്ച് പോരാടുന്ന ആ അനീതിക്കെതിരെ ഒരുമിച്ച് പോരാടുന്ന ആ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.